പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എം ജി യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് എം ജി യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള government college, aided college, self financing കോളേജുകളിലെ U G, P G, B Ed admission സമയത്ത് വിദ്യാർത്ഥികൾ പെർമനന്റ് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് കോളേജിൽ പോകുമ്പോൾ അവിടെ പ്രൊഡ്യൂസ് ചെയ്യേണ്ട ഡോക്യുമെന്റുകളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ആദ്യ document the allotment memo received online. നമ്മൾ അലോട്ട്മെന്റ് ലഭിച്ചു കഴിഞ്ഞാൽ അതിന് സൈറ്റിൽ നിന്ന് കിട്ടുന്ന അലോട്ട്മെന്റ് മെമ്മോ ഉണ്ട്, അത് കൊണ്ടുപോകണം. ഇത് മാനേജ്മെന്റ് കോട്ടക്കൊന്നും ബാധകമല്ല. ഇത് നമുക്ക് ഓൺലൈനിലൂടെ നിങ്ങൾക്ക് അലോട്ട്മെന്റിലൂടെയാണ് അഡ്മിഷൻ കിട്ടുന്നതെങ്കിൽ ഈ അലോട്ട്മെന്റ് മെമ്മോ കൊണ്ടുപോകണം. Certificate to prove date of birth, date of birth prove ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്, ഇതിന് നമ്മൾ എസ് എൽ സി ആണ് കൊണ്ടുപോകാറുള്ളത്. എസ് എൽ സി ആണ് ഇതിന് കൊണ്ടുപോകാറ്. പിന്നെ കോളേജിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ പ്ലസ് ടു പഠിച്ചെടുത്ത എവിടുന്ന് കിട്ടിയ ടി സി Conduct സർട്ടിഫിക്കറ്റ്, നിങ്ങൾ അവസാനമായിട്ട് പഠിച്ച സ്ഥലത്തിൽ നിന്ന് കിട്ടിയ T C or C C. ഒരു വിദ്യാർത്ഥി ഡിഗ്രിക്ക് അഡ്മിഷന് പോവുകയാണ്, കഴിഞ്ഞ വർഷം ഒരു കോഴ്സിന് പോയിരുന്നു, അവിടെ നിന്ന് കുട്ടി ക്യാൻസൽ ചെയ്ത് പോന്നതാണ്. ആ വിദ്യാർത്ഥിക്ക് അപ്പോൾ എവിടുത്തെ ടി സിയും സി സി ഉണ്ടാവുക? കഴിഞ്ഞ വർഷം എവിടെയാണോ പഠിച്ചത് അവിടുത്തെ ടി സിയും സി സി ആണ് ഉണ്ടാവുക. Mark list of all parts of the plus two or equivalent degree അഡ്മിഷന് എന്ത് വേണം? Mark plus two mark list വേണം. പി ജി ബി എഡ് അഡ്മിഷന് വേണ്ടത് grade card, mark list of all parts of the degree examination, provisional or degree certificate. Provisional certificate ഉണ്ടെങ്കിൽ അത് മതി. ഡിഗ്രി സർട്ടിഫിക്കറ്റ് ലഭിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ അത് ഹാജരാക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഗ്രേഡ് കാർഡും വേണം, പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും വേണം. ഓക്കെ, ഇനി പി ജി കഴിഞ്ഞതിന് ശേഷം ബി എഡിന് പോകുന്ന വിദ്യാർത്ഥികളാണ് പി ജിന്റെ ഗ്രേഡ് കാർഡും പി ജിന്റെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും കൂടി കൊണ്ടുപോകണം. ചില വെയിറ്റേജ് വെയിറ്റേജ് ഒക്കെ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിട്ടുണ്ടാവും ബി എഡ് അഡ്മിഷന് വേണ്ടിയിട്ട് പോകുന്ന വിദ്യാർത്ഥികളുടെ കാര്യമാണ് ഈ പറഞ്ഞത്. ഈ eligibility certificate from Mahatma Gandhi University the candidate who have pass their qualifying examination from the board of N I O S ബോർഡിൽ നിന്ന് പാസ്സായ വിദ്യാർത്ഥികളാണ്. പ്ലസ് ടുവിനെ എൻ ഐ ഒ എസ് ബോർഡിൽ നിന്ന് പാസ്സായ വളരെ കുറച്ച് വിദ്യാർത്ഥികളുണ്ടാവുള്ളൂ. അവർക്ക് എം ജി യൂണിവേഴ്സിറ്റി നൽകുന്ന എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് യൂണിവേഴ്സിറ്റി പോയാൽ അത് അപ്ലൈ ചെയ്താൽ ലഭിക്കുന്നത് വളരെ കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് വേണ്ട ഒന്നാണെന്ന് മനസ്സിലാക്കാം. ഇനി മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് അത് ആവശ്യമാണെങ്കിൽ മാത്രം ഹാജരാക്കിയാൽ മതി. കേരളത്തിലെ പുറത്തെ യൂണിവേഴ്സിറ്റി എന്നൊക്കെ പഠിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഇനി എസ് സി എസ് ടി വിദ്യാർത്ഥികളാണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. Community certificate along with non creamy layer certificate, community certificate non creamy layer certificate ഉണ്ടായാൽ മതി. എസ് സി ബി സി കാറ്റഗറിയിൽ Reservation ക്ലെയിം ചെയ്തിട്ട് അഡ്മിഷൻ നേടുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇത് community certificate along with non creamy layer certificate. Okay, ഇനി income and asset certificate wish to avail reservation and E W S E W S reservation ഉള്ള വിദ്യാർത്ഥികളെ ഇൻകം സർട്ടിഫിക്കറ്റ് ഈ ഇൻകം സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഓക്കെ, ഇനി ഏതെങ്കിലും ബോണസ് വെയിറ്റേജിന് വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ N S S, N C C ഇതുപോലുള്ള വല്ല ബോണസ് വെയിറ്റേജിന് വിദ്യാർത്ഥികൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥികൾ അതിനുള്ള സർട്ടിഫിക്കറ്റ്, സ്പോർട്സ് കോട്ട സ്പോർട്സ് കോട്ടന്റെ സർട്ടിഫിക്കറ്റ്, കൾച്ചറൽ കോട്ട കൾച്ചറൽ കോട്ടക്കുള്ള സർട്ടിഫിക്കറ്റ് ഇത് ഹാജരാക്കണം. ഇനി മറ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഡിഗ്രി പാസ്സായത്, പി ജി ബി എഡിനാണെങ്കിൽ ഈക്വലൻസി ഓർ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. കേരളത്തിന്റെ പുറത്തു നിന്നൊക്കെയുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇത് നിർബന്ധമാണെങ്കിൽ ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം ഹാജരാക്കിയാൽ മതി. ഈക്വലൻസി സർട്ടിഫിക്കറ്റും എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് ലഭിക്കുക എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. എം ജി യൂണിവേഴ്സിറ്റിയാണ് ഈക്വലൻസി നൽകേണ്ടത്. ഓക്കെ, അത് ലഭിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ അപേക്ഷ കൊടുത്ത് ലഭ്യമാകുന്നതാണ്. ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് അതിനനുസരിച്ചുള്ള ഡോക്യുമെന്റുകൾ കൊണ്ടുപോയി അഡ്മിഷൻ എടുക്കാൻ ശ്രമിക്കുക. Okay, thank you.